മലപ്പുറത്ത് ഇന്ന് ആശ്വാസ ദിനം. NIPAH നിയന്ത്രണങ്ങളിൽ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് ഇളവ് വന്നിരിക്കുന്നു. കടന്നുപോയത് പ്രാർത്ഥനയുടെയും അതിജീവനത്തിന്റെയും ദിനങ്ങളാണ്. എങ്കിലും ജാഗ്രത കൈവിടരുത് എന്ന നിർദ്ദേശവും ഉണ്ട്.
8 ദിനങ്ങളാണ് കടന്നുപോയത്. ഒരുപാട് പാഠങ്ങൾ നമുക്ക് മുൻപിലുണ്ടായിട്ടും പാണ്ടിക്കാട് സ്വദേശിയായ 14-കാരനെ രക്ഷിക്കാൻ നമുക്കായില്ല. മലയാളക്കരയെ ഒന്നാകെ വേദനിപ്പിച്ച മരണം. പക്ഷേ ഒറ്റക്കെട്ടായി നമ്മൾ നിപ്പയെയും അതിജീവിക്കുന്നു. NIPAH സ്ഥിരീകരിച്ചതോടെ പാണ്ടിക്കാടും ആനക്കയത്തും നിയന്ത്രണങ്ങളായിരുന്നു. മഞ്ചേരി മെഡിക്കൽ കോളേജും കോഴിക്കോട് മെഡിക്കൽ കോളേജും കേന്ദ്രീകരിച്ചുള്ള ചികിത്സ. NIVയിൽ നിന്നുമുള്ള വിദഗ്ധ സംഘം രോഗബാധിത മേഖലയിലെത്തി സാമ്പിളുകൾ ശേഖരിച്ചു. വവ്വാലുകളുടെ സ്രവം സാമ്പിൾ ശേഖരിച്ച് വൈറസിൻ്റെ സാന്നിധ്യം കണ്ടെത്താനുള്ള ശ്രമമായിരുന്നു. എങ്കിൽ മാത്രമേ ജനിതക പരിശോധന നടത്താൻ കഴിയൂ. പ്രദേശത്തെ കന്നുകാലികളിൽ നിന്നും വളർത്തുമൃഗങ്ങളിൽ നിന്നുമുള്ള സാമ്പിൾ ശേഖരിച്ച് ഭോപ്പാലിൽ നിന്നുള്ള വിദഗ്ധ സംഘത്തിന് കൈമാറിയിട്ടുണ്ട്. മാസ്ക്, സാമൂഹിക അകലം എന്നിവ തുടരണമെന്നും ആരോഗ്യവകുപ്പിൻ്റെ നിർദ്ദേശമുണ്ട്. janam, MALAPPURAM.